മറ്റൊരു കാര്യം കൂടെ, ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം ഈ വെൽഫെയർ പാർട്ടി ഇത്തവണ പറയുന്നത് പ്രാദേശിക സഖ്യങ്ങളൊക്കെ രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് UDF അതിന് മുൻകൈ എടുക്കുന്നുള്ള ഇതിലാണ് അവർ പറയുന്നത്. എന്താണ് ഇപ്പം കോഴിക്കോടൊക്കെയാണ് പ്രത്യേകിച്ച് അത്തരം സഖ്യങ്ങൾ രൂപപ്പെടാൻ സാധ്യത.
KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും UDF കൺവീനറും പറയേണ്ട അഭിപ്രായം ഞാനിവിടെ പറയുന്നില്ല.
അത് കോഴിക്കോടൊക്കെയാണല്ലോ പ്രത്യേകിച്ച് കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ.
അല്ല, അത് എന്താണോ ഐക്യ ജനാധിപത്യമുള്ള നേതൃത്വം സംസ്ഥാനത്ത് നിർദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രവർത്തനം Kozhikode ഉണ്ടാവും. അത് ഞാൻ വേണമെന്നും വേണ്ട എന്നും പറയുന്നില്ല. അത് സംസ്ഥാന നേതൃത്വം എല്ലാ മാനവ തീരുമാനങ്ങളും പ്രാപ്തമായ നേതൃത്വമാണ്. അവർ തീരുമാനം വരട്ടെ
അവരുടെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് സ്വീകരിക്കും.
എന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ. 13-ാം തീയതി രാവിലെ ഇവിടെ PVGയുടെ അനുസ്മരണമുണ്ട്. DCC PG. രാവിലെ 11 മണിക്ക് PVGയുടെ അടുത്ത സുഹൃത്തും സഹയാത്രികനുമായിരുന്ന ഡോക്ടർ K മൊയ്തുവിന് PVGയുടെ പേരിലുള്ള ചെറിയൊരു പുരസ്കാരം നൽകി ആദരിക്കുന്നുണ്ട്.
അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് DCC president advocate K Praveenkumar.
13 രാവിലെ മണി, 11 മണി.
11 മണി.
ഞാനിത് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഇത്
മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളതേ, ഇപ്പൊ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തുടർച്ചയായി ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആ
കഴിഞ്ഞ ദിവസം അവിടെ ഈ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ 2 ലിഫ്റ്റുകൾ പ്രവർത്തിക്കുന്നില്ല. 10 ദിവസമായി. അവിടെ അങ്ങനെ ഇപ്പം കോൺഗ്രസ് ആയിട്ട് ഇടപെട്ടതോ അതല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നോ കണ്ടില്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ രണ്ട് കാര്യം ഞാൻ പറയാം. തൊട്ടത് നിന്നൊക്കെ സമരം ചെയ്യുന്ന പാർട്ടിയാണ് പ്രതിഷേധിക്കുമ്പോൾ CPM-ഉം DYFIയും. 2011 മുതൽ 16 വരെ ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുമ്പിൽ സമരം ചെയ്യേണ്ട അവസ്ഥ CPM-നോ DYFI ഉണ്ടായില്ല. ഞാൻ DCC പ്രസിഡന്റായി 4 വർഷം കഴിഞ്ഞു. 14 സമരങ്ങളാണ് മെഡിക്കൽ കോളേജിൽ ചെയ്യേണ്ടി വന്നത്. മെഡിക്കൽ കോളേജിലെ വിഷയങ്ങൾ പഠിക്കാൻ പാർട്ടിക്കകത്ത് ഞങ്ങളൊരു കമ്മിറ്റിയുണ്ട്, അത് പഠിച്ചു വരുന്നു. ഈ ലിഫ്റ്റ് കേടായത് മാത്രമല്ല, 5 MRI മെഷീനിൽ ഒന്ന് മാത്രമേ പ്രവർത്തനം, എക്സ്റേ മെഷീൻ പോലും 2 എണ്ണം കേടായി കിടക്കുന്നു. അതിലും അത്ഭുതപ്പെടുത്തുന്നത് ഞങ്ങൾ അടുത്ത ദിവസം പറയാം. ഇപ്പം നേരത്തെ മരുന്ന് കമ്പനി വിതരണം നിർത്തിയിരുന്നു, പുനരാരംഭിച്ചിരുന്നു. ഇപ്പോഴത് വീണ്ടും ഇന്നലെ മുതൽ നിർത്തി എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അത് പക്ഷെ
അതിൽ ഈ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇതിലൊരു ഉത്സാഹക്കുറവുണ്ടോ? കാരണം പല പ്രശ്നങ്ങൾ വരുമ്പോഴത് 10 ദിവസം 20 ദിവസം നീണ്ടു നീണ്ട് അങ്ങനെ പോവാണ്. അപ്പൊ നമ്മളങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്കാണ് പലപ്പോഴും ആ പ്രശ്നം പോലും ജില്ലാ കമ്മിറ്റി പോലും അറിയുന്നത്.
ഞാൻ ഒരു കാര്യമല്ലേ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ആളുകളുടെ കൂട്ടല്ലേ, എന്തിനൊക്കെയാ സമരം ചെയ്യുക, എന്തിനാ ഒഴിവ് കിട്ടുന്നത്?
സംസ്ഥാനത്തൊട്ടാകെയുള്ളൊരു കോൺഗ്രസ് ഭാഗമാണോ അത് Kozhikode എത്തേണ്ടത്?
അല്ലല്ലല്ല, ഒരിക്കലുമല്ല. അങ്ങനെയല്ല, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ഏത് വിഷയത്തിലാണ് സമരം ചെയ്യാതെ പോയത്, പ്രതിഷേധിക്കാതെ പോയത്? കേരളത്തിൽ എവിടെയെങ്കിലും ഒരു DCC president കൈ പൊട്ടിക്കടന്ന ഘട്ടം ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ കാണിക്കണ്ടല്ലോ. ഇതിനൊക്കെ സമരം ചെയ്യാൻ പറ്റൂ, അതിലപ്പുറം സാധിക്കില്ലല്ലോ. മെഡിക്കൽ കോളേജിൽ 14 സമരം നടത്തി. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് ഞാൻ ഇന്നലെ വിവരം കിട്ടി, ലിഫ്റ്റ് വർക്ക് ചെയ്യാത്ത മാത്രമല്ല, ദിനേശ് പെരുമയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റന്നാളത്തെ കമ്മിറ്റി റിപ്പോർട്ട് തരും. എന്തായിരുന്നാലും ഒരു അനിശ്ചിതകാല സമരം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത് മാത്രം ഞാൻ പറഞ്ഞു വെക്കുന്നു.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ കോഴിക്കോടിന് ഏറ്റവും അർഹപ്പെട്ടതാണ് എയിംസ് പോലുള്ള സ്ഥാപനങ്ങൾ. പ്രത്യേകിച്ച് മലബാർ മേഖല ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കമാണ്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇത്രയധികം ആളുകൾ വരുന്നതുകൊണ്ടാണ് പലപ്പോഴും അവിടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പോലും പറ്റാത്തത്. അപ്പോഴും ഈ സൗകര്യങ്ങൾ കൂടുതലുള്ള തിരുവിതാംകൂറിലെ ആലപ്പുഴ പോലുള്ള ഇടങ്ങളിലേക്ക്, തൃശ്ശൂരിലേക്കൊക്കെ എയിംസ് വേണമെന്നാണ് കേന്ദ്ര സർക്കാർ.
ഒരു കാരണവശാലും എയിംസ് കോഴിക്കോട് കിട്ടരുത്. പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പ്രധാനപ്പെട്ട കാരണം, പ്രശ്നമുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത് it's not political. Referral സംവിധാനമായി അതിനെ നിലനിർത്തുന്ന കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. അത് റഫറൽ സംവിധാനമായി നിലനിർത്തണമെങ്കിൽ പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ വേണം. അവിടെ ചികിത്സാ സൗകര്യം, ഇപ്പം ഉദാഹരണത്തിന് പനി വന്നു, വയറിനസുഖം വന്നു, ചെറിയ എന്തെങ്കിലും വേദന വന്നു, അതിനൊക്കെ ആവശ്യമായ സൗകര്യങ്ങൾ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലും താലൂക്ക് ആശുപത്രിയിലും ലഭിച്ചാൽ മാത്രമേ മെഡിക്കൽ കോളേജിൽ റഫറൽ സംവിധാനം നടത്താൻ പറ്റൂ. റഫറൽ സംവിധാനമായി നിലനിർത്താതെ മെഡിക്കൽ കോളേജിലെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കില്ല. അത് ആരോഗ്യരംഗത്തെ ഏറ്റവും വലിയ വീഴ്ച എന്ന് പറയുന്നത് താഴെത്തട്ടിലുള്ള പ്രാഥമിക ആരോഗ്യം ഉൾപ്പെടെയുള്ള ആളുകളിലെ ചികിത്സാ സംവിധാനം കുറവാണ്. ഒന്ന്. രണ്ട്, എയിംസ് കോഴിക്കോട് വേണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ഏതൊരു ചാനൽ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കോഴിക്കോട് കിട്ടാനുള്ള ഏത് നീക്കത്തിനോടൊപ്പം കോൺഗ്രസ് ഉണ്ട്. അത് എവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ അതിനെതിരെ ഏതറ്റം വരെ പ്രതിഷേധിക്കുവാനും ജില്ലയിലെ കോൺഗ്രസ് ഉണ്ട്.